എൻ്റെ ജീവിതത്തിൽ കാണുന്ന ദൈവം ആ ടീച്ചറാണ്. എൻ്റെ ജീവൻ്റെ ഭാഗമായി എനിക്ക് വഴി തെളിച്ച് ഈ ടീച്ചറിനെ കൊണ്ട് തന്നത്, ഈശ്വരൻ കൊണ്ട് തന്നത്.
ആരും ഇറക്കി വിടില്ല എന്നൊരു സംതൃപ്തിയോടെ അവർക്ക് ജീവിക്കാം.
സന്തോഷമായോ?
സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ദൈവത്തെ പോലെയാണ് രഞ്ജി ടീച്ചറും സോളൈറ്റ് സംഘടനയൊക്കെ വന്നത്. അവർ വന്നില്ലായിരുന്നു എന്ത് ചെയ്തേനെ? ഇവിടെ ഈ വീട്ടിൽ കിടക്കാൻ പറ്റുമായിരുന്നോ?
അത്രയേ ഉള്ളൂ, അല്ല വേറെ ഇല്ല, ഒക്കത്തില്ലായിരുന്നു. എന്നെങ്കിൽ മരണം മാത്രം.
അപ്പൊ അവരെയൊക്കെ എപ്പോഴും ദൈവത്തെ പോലെ കാണണ്ടേ?
ദൈവത്തെ പോലെ തന്നെ ഞാൻ കാണുന്നുണ്ട് എന്നും എന്നും എൻ്റെ മരിക്കുന്നത് വരെ ഞാൻ അതുപോലെ കണ്ടോണ്ടിരിക്കും.
ഇത് പ്രമാണമാണ്, നമ്മുടെ ഏറ്റവും വലിയ വീടിന്റെ പ്രമാണം. നമസ്കാരം. എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഒരുപാട് അഭിമാനമുണ്ട് ഈ അമ്മയെടുത്ത് നിൽക്കുമ്പം. മണിയമ്മയെന്നാണ് ഈ അമ്മയുടെ പേര്. അതായത് ഈ അമ്മയ്ക്ക് ഒരു അമ്മയുണ്ട്, 100 വയസ്സുള്ളൊരമ്മ, 17 വയസ്സുള്ളൊരു മകള്. അവരൊക്കെ ഈ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വീട് കേരള ഗ്രാമീൺ ബാങ്ക് ജപ്തി ചെയ്തിരുന്നില്ലേ? ഏകദേശം 4 ലക്ഷത്തോളം രൂപ ലോൺ എടുത്ത് കുടിശ്ശികയായി 4 ലക്ഷത്തോളം രൂപയായിരുന്നു ബാങ്കിന് അടയ്ക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ വന്ന് ഇവരുടെ ഒരു അവസ്ഥ വാർത്ത ചെയ്തു. വാർത്ത കണ്ടിട്ട് സോൾലൈറ്റ് സംഘടനയിലെ നല്ലവരായ മനുഷ്യരിവിടെ എത്തിയിട്ട് ഈ ബാങ്കിൻ്റെ അമ്മ കൊടുക്കാനുള്ള പണം ധനകാര്യമന്ത്രിയോട്ടൊക്കെ ഇടപെട്ട് കുറച്ച് പൈസ കുറച്ച് കൊടുത്തു. ആ പൈസ മുഴുവൻ ജപ്തി ചെയ്യാനിരുന്ന വീട് തുള്ള സംഘടന തിരിച്ചു കൊടുത്തില്ലേ? ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം അമ്മേ?
ഒന്നും വേണ്ട എനിക്ക്.
കിടപ്പാടമല്ലേ അമ്മയ്ക്ക് തിരിച്ചു കിട്ടിയത്?
അന്ന് കിടപ്പാടം എനിക്ക് തിരിച്ചു കിട്ടി.
അപ്പോൾ അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും തീരത്തില്ല.
ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഒരു നിത്യവും രണ്ടു നേരം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഇവർക്ക് വേണ്ടി മാത്രമാണ്. എത്ര 14 വർഷമാണ്.
എത്ര വർഷം കൊണ്ട് ഈ പ്രമാണ ബാങ്ക് ഇരിക്കുവാണ്? നീ ഇപ്പം മനസ്സമാനത്തോടെ ഈ വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ?
ഉറങ്ങാം.
ആരും ഇറക്കി വിടുവോ?
ഇല്ല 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 ഇല്ല.
ആരും ഇറക്കി വിടത്തില്ലല്ലോ. നമുക്ക് അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ മണിയമ്മയോടും ടീച്ചറോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ ഒരു വിഷമം ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് കൈമാറും.
ദൈവത്തോട് നന്ദി പറയുന്നു, ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഒരിക്കലും മറക്കാനാകാത്ത ഇതാ പ്രമാണം. ഒരു ലക്ഷ്യം ഇല്ലായിരുന്നു ജീവിതം. ഞങ്ങൾ അങ്ങേയറ്റം തീരണമെന്നുള്ള കണക്കൂട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. ലോകം മൊത്തം അത്രയ്ക്ക് നമുക്ക് ആരും സഹായിക്കാനില്ലായിരുന്നു. എനിക്ക് പറയാനൊന്നുമില്ല, അത്രയ്ക്ക് നന്ദി പറയാനേ ഉള്ളൂ. ഒന്നും എനിക്കല്ലാതെ പറയാനില്ല. എന്താ പറയുക, അത്രയ്ക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നന്ദി പറയുക.
സന്തോഷമായിട്ട് ജീവിക്കുക, പകുതി സമാധാനമുണ്ട്.
പകുതി കൂടുതൽ സമാധാനം. പിന്നെ സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് ഞെരുക്കമുണ്ട്.
നമുക്ക്
ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ എൻ്റെ
ആരും ഇറക്കി വിടത്തില്ല,
ഇനി ആരും ഇറക്കി
ഇറക്കി വിടത്തില്ല. പിന്നെ എൻ്റെ ഈ വീടിൻ്റെ മേക്കൂരെല്ലാം പോയിരിക്കുക മൊത്തം.
അതിതുപോലെ നടക്കും. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ അവിടെ ബാങ്ക് നോട്ടീസ് വെച്ചേക്കുക അല്ലേ, ഇത് കൈവശമാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു നോട്ടീസ് വെച്ചേക്കുക.
ഒക്കത്തില്ല. ആ ആ ആ ആ ആ
ഇവിടെ വന്ന് നിങ്ങളുടെ സാഹചര്യം കണ്ടപ്പോൾ നമുക്ക് അതിനേക്കാൾ പ്രയാസമായി.
ആ
ഇന്ന് വന്നപ്പോൾ ആരുടെയും നോട്ടീസ് ഇല്ല. ഇത് നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങളുടെ സ്വന്തം വീടായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടി.
സ്വന്തമാ.
ഇനി ഇത് കൈമോശം വന്ന് പോകാതെ, നഷ്ടമായി പോകാതെ സൂക്ഷിച്ച്
ഇല്ല ടീച്ചർ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
വെക്കുക. പിന്നെ ബാക്കി വീടിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അത് ഇത് നടന്നതുപോലെ കുറേ നടക്കും.
ആ.
അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
ആ.
സന്തോഷമായിട്ടിരിക്കുക. അനന്തു ഒരു ദിവസം ഇട്ടൊരു വാർത്ത ആണ് ശ്രദ്ധിക്കുന്നത്. അന്നത്തെ വീഡിയോയിലുണ്ടായിരുന്ന വിഷ്വൽസ് വളരെ ദയനീയമായിട്ട് തോന്നി. അമ്മയുടെ മകൾ ഈ ഒരമ്മ, ഈ അമ്മയുടെ ഒരു മകൾ, 3 സ്ത്രീകൾ, ആശ്രയമായിട്ട് ആരും തന്നെ ഇല്ല. അമ്മയെ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോകാൻ മണിയമ്മയ്ക്കും സാധിക്കുന്നില്ല. മണിയമ്മ ചെറിയൊരു തയ്യൽ വരുമാനത്തിൽ ജീവിച്ചു പോന്നിരുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ അതും നിലച്ച ഒരു ഘട്ടത്തിലാണ്. അപ്രതീക്ഷിതമെന്നോണം ബാങ്കിൽ ഇവരുടെ പ്രമാണം പണയം വെച്ചിട്ട് അതിൽ നിന്ന് വായ്പ എടുക്കുകയുണ്ടായി. ആ വായ്പ എല്ലാ കാലാവധികളും കഴിഞ്ഞതിന് ശേഷം വീട് ജപ്തി നടപടിയും കഴിഞ്ഞ് കൈവശമാക്കൽ നോട്ടീസ് പതിച്ചിരിക്കുന്ന സമയത്താണ് അനന്തുവിൻ്റെ വാർത്ത ചാനലിൽ വരുന്നത്. ഞങ്ങൾ സോൾലൈറ്റ് സംഘടന ഇവിടെ നേരിട്ടെത്തി കാണുമ്പോൾ ഈ ഒരു വീടിൻ്റെ അവസ്ഥ വളരെ ഇതിലും ദയനീയം എന്ന് തന്നെ പറയാം. 100 വയസ്സുള്ള ഒരമ്മ കിടന്നിരുന്ന ഒരു തടിയുടെ തടുക്കിൽ പഴയ തുണി വിരിച്ച ഒരവസ്ഥയിലാണ് അമ്മ കിടന്നിരുന്നത്. എന്ത് ചെയ്താലും ഈ കുടുംബത്തിന് മതിയാവില്ലാത്തൊരവസ്ഥ. ഏകദേശം ഒരു 4,80,000 സംതിങ് ആണ് അവർക്ക് ബാധ്യതയായിട്ടുണ്ടായിരുന്നത്. എന്നാൽ OTSലാണ് ഇത്രയും തുക താഴ്ത്തി കിട്ടുന്നു എന്നുള്ളൊരു അറിയിപ്പ് വന്നു.
അത് വലിയ ആശ്വാസമായിരുന്നു.
വലിയൊരു ആശ്വാസമായിരുന്നു. സോൾലൈറ്റിൻ്റെ ചെയർമാൻ അംഗങ്ങളെല്ലാവരും കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് സോൾലൈറ്റ് എന്ന് പറയുന്ന സംഘടന തിരുവനന്തപുരം ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നൊരു സംഘടനയാണ്. നമ്മളൊരു കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനവും നമ്മുടെ ഭാഗമായിട്ട് നമ്മൾ മാറ്റുകയായിരുന്നു. MGM ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരിക്കുന്ന ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ സാറാണ് സോൾലൈറ്റ് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ്റെ ചെയർമാനായിരിക്കുന്നത്. സോമതീരം ചെയർമാനായിരിക്കുന്ന MD ആയിരിക്കുന്ന ഡോക്ടർ ബേബി സോമതീരമാണ് vice chairman. Shri Anil Cherthala general secretary, chief executive ഓഫീസറായിട്ട് Kerala state agro fruit chairman Benny Kakkad. ഇവരൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആരും ഇറക്കി വിടില്ല എന്നൊരു സംതൃപ്തിയോടെ അവർക്ക് ജീവിക്കാം. ഈ ഒരു വീട് എന്ന് പറയുന്നത് വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ തന്നെയാണ്. മേൽക്കൂരയൊക്കെ ദ്രവിച്ചു പോയതും മുകളിൽ ടാർപ്പയിട്ട് ആ ടാർപ്പ് പോലും ദ്രവിച്ചു പോയൊരവസ്ഥയിലൊക്കെയാണ് വീടിൻ്റെ ഒരവസ്ഥ. മണിയമ്മയ്ക്ക് സ്വന്തമായിട്ട് ഈ ഒരു കിടപ്പാടത്തിൽ മകളോടൊപ്പം 17 വയസ്സാണ് മകൾക്ക് ഉള്ളത്. കുട്ടി പഠിക്കുന്നില്ല. അവളുടെ ഭാവി ഒക്കെ മണിയമ്മയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആധികളിൽ വലിയൊരാധിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 100 വയസ്സായ അമ്മ കിടപ്പിൽ തന്നെയാണ്. എങ്കിലും ഇവരെ കൊണ്ട് എങ്ങോട്ടും ഇറങ്ങണ്ടല്ലോ എന്നൊരു വലിയൊരാശ്വാസത്തിൽ എല്ലാം കാറ്റടിക്കുമ്പോൾ എപ്പോഴാണിത് താഴേക്ക് വീഴുക എന്നുള്ളത് അറിയാത്തൊരവസ്ഥയാണ്.
കാറ്റടിക്കുമ്പോഴാ പേടിയില്ല. മൊത്തവും ചതലാ ടീച്ചറെ, മൊത്തം ചതൽ കയറിയിരിക്കുക.
ഒക്കെ ശരിയാവും ചേച്ചി.